ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടോപ്പിക്ക് നീതി ആയോഗിനെ കുറിച്ചിട്ടാണ്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് നീതി ആയോഗിനെ കുറിച്ചിട്ടുള്ള. ഞാൻ പഠിക്കുന്ന നോട്ട്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. നീതി ആയോഗിനെ കുറിച്ചിട്ട് പറയാം. ഭാരത സർക്കാരിൻ്റെ ഒരു വിദഗ്ധ നിയമോപദേശക സമിതിയാണ് എന്ത്? NITI AAYOG. എന്താണ് NITI AAYOG? ഭാരത സർക്കാരിൻ്റെ ഒരു വിദഗ്ധ നിയമോപദേശക സമിതിയാണ് എന്ത്? NITI AAYOG. Planning commission planning commission നിലവിൽ വന്നത് എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിനാണ് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരമായി വന്ന ഒരു പുതിയ സംവിധാനമാണ് എന്ത്? NITI AAYOG. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് ഒന്ന് മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരമായി നിലവിൽ വന്ന ഒരു പുതിയ സംവിധാനമാണ് എന്ത്? NITI AAYOG. അപ്പോൾ നീതി ആയോഗിന് പ്ലാനിംഗ് കമ്മീഷൻ മാറ്റിയിട്ടാണ് എന്ത്? NITI AAYOG വന്നത്. നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. നീതി ആയോഗിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. നാഷണൽ നീതി ആയോഗിൻ്റെ ഫുൾ ഫോമാണ് National Institute for Transforming India Aayog. എന്താണ് നീതി ആയോഗിൻ്റെ full form? National Institute for Transforming India Aayog. Important ആണ്, പി എസ് സി ക്വസ്റ്റ്യൻസ് ആണ്, പി വൈ ക്യു ആണ്. NITI AAYOG ഇമ്പോർട്ടൻറ്റ്, വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. അപ്പോൾ എല്ലാവരും നോട്ട്സ് കണ്ടിട്ട് വീഡിയോ പഠിക്കുക. ഭാരത സർക്കാരിൻ്റെ എന്താണ് ഒരു നിയമോപദേശക സമിതിയാണ് എന്ത്? NITI AAYOG. പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിന് നിലവിൽ വരുന്നത്. പ്ലാനിംഗ് കമ്മീഷൻ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനായി എന്തായി മാറി? പ്ലാനിംഗ് കമ്മീഷൻ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന് പകരമായി എന്താണ് പുതിയ സംവിധാനമാണ് എന്ത്? NITI AAYOG. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് എന്ത്? NITI AAYOG നിലവിൽ വരുന്നത്. National Institute for Transforming India എന്നാണ് എന്ത്? നീതി ആയോഗിൻ്റെ full form. Independence Evaluation Office D J D G Ajay Chibber എന്താണ് ശുപാർശ പ്രകാരമാണ് എന്ത്? പ്ലാനിംഗ് കമ്മീഷന് പകരം നീതി ആയോഗായി മാറിയത്, നിലവിൽ വന്നത്. പ്ലാനിംഗ് കമ്മീഷനും പകരം NITI AAYOG നിലവിൽ വന്നത് ആരുടെ ശുപാർശ പ്രകാരമാണ്? D G Ajay Chibber. D G Ajay ചിബറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്ത്? പ്ലാനിംഗ് കമ്മീഷൻ നീതി ആയോഗായി നിലവിൽ വന്നത്. ഇൻഡിപെൻഡൻസ് ഇവാലുവേഷൻ ഓഫീസ് ആരാണ്? Independence Evaluation Office D G Ajay ചിബറിൻ്റെ ശുപാർശ പ്രകാരമാണ് എന്ത്? പ്ലാനിംഗ് കമ്മീഷന് പകരം NITI AAYOG നിലവിൽ വന്നത്. നീതി ആയോഗിൻ്റെ ഒരു ഉപദേശക സമിതിയാണ് എന്ത്? അഡ്വൈസറി സമിതി. നീതി ആയോഗിൻ്റെ ഒരു ഉപദേശക സമിതിയാണ് എന്ത്? അഡ്വൈസറി സമിതി. NITI AAYOG നിലവിൽ വരാൻ കാരണമായ വ്യക്തി ആരാണ്? D G Ajay Chibber. എന്താണ് NITI AAYOG നിലവിൽ വരാൻ കാരണമായ വ്യക്തി? D G Ajay Chibber.
പ്രധാനമന്ത്രി അധ്യക്ഷനും എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും അടങ്ങിയതാണ് എന്ത്? ഉപദേശക സമിതി. എന്താണ്? നീതി ആയോഗിൻ്റെ ഉപദേശക സമിതിയാണ്, അഡ്വൈസറി സമിതിയാണ് എന്ത്? NITI AAYOG. പ്രധാനമന്ത്രി അധ്യക്ഷനും എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും അടങ്ങിയതാണ് എന്ത്? ഉപദേശക സമിതി. നീതി ആയോഗിൻ്റെ ഉപദേശക സമിതിയാണ് എന്ത്? ആരൊക്കെയാണ് ഉൾക്കൊള്ളുന്നത്? പ്രധാനമന്ത്രി അധ്യക്ഷനും എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും തുടങ്ങിയ ഉപദേശക സമിതിയാണ് എന്ത്? NITI AAYOG. ഇവയെല്ലാം അടങ്ങിയതാണ് NITI AAYOG. നീതി ആയോഗിൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി എപ്പോഴും നീതി ആയോഗിൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയായിരിക്കും. പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ ബുക്ക് എന്താണ്? Exam Warriors Little to Mother. Exam Warriors Little to മദറാണ് നരേന്ദ്രമോദിയുടെ book. Exam Warriors Letters to Mother. നിലവിലെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറി. ആദ്യ ഉപാധ്യക്ഷൻ ആരാണ്? അരവിന്ദ് പനഗരിയ. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് India the emerging emerging giant. എന്താണ് ഇന്ത്യ the emerging giant? ആദ്യ ഉപാധ്യക്ഷൻ ആരാണ്? അരവിന്ദ് പനഗരിയ. അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് എന്ത്? India the emerging giant. നീതി ആയോഗിൻ്റെ രണ്ടാമത്തെ ഉപാധ്യക്ഷൻ ആരാണ്? രാജീവ് കുമാർ. നീതി ആയോഗിൻ്റെ രണ്ടാമത്തെ ഉപാധ്യക്ഷൻ രാജീവ് കുമാർ. നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? സുമൻ ബെറി. നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? സുമൻ ബെറി. ആദ്യ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ, രണ്ടാമത് രാജീവ് കുമാർ. ഇപ്പോഴത്തെ നിലവിലെ ഉപാധ്യക്ഷൻ സുമൻ ബെറി. ആദ്യ നീതി ആയോഗിൻ്റെ ആദ്യ സിഇഒ ആരാണ്? സിന്ധു സി കുള്ളർ. ആരാണ്? സിന്ധു സി കുള്ളർ. ആസൂത്രണ കമ്മീഷൻ്റെ അവസാനത്തെ മെമ്പർ സെക്രട്ടറിയാണ് എന്ത്? സിന്ധു സി കുള്ളർ. നീതി ആയോഗിൻ്റെ പ്ലാനിംഗ് കമ്മീഷനായിരുന്നു ആദ്യം, അതിൻ്റെ അവസാനത്തെ മെമ്പറായിരുന്നു അത് സിന്ധു സി കുള്ളർ. സിഇഒ ആരാണ്? നീതി ആയോഗിൻ്റെ സിഇഒ ആണ് സിന്ധു സി കുള്ളർ. നിലവിലത്തെ സിഇഒ ആരാണ്? B V R Subrahmanyan. നിലവിലെ നീതി ആയോഗിൻ്റെ സിഇഒ ആരാണ്? B V R Subrahmanyam. നീതി ആയോഗിൻ്റെ മുഴുവൻ സമയാംഗങ്ങൾ ആരാണ്? EvergreenMembers V K Saraswat, Ramesh Chand, V K Paul. V K Saraswat, Ramesh Chand, V K Paul. Important ആണ് നീതി ആയോഗിൻ്റെ മുഴുവൻ സമയാംഗങ്ങൾ. EVERGREEN MEMBERS ആരൊക്കെയാണ്? V K Saraswat, Ramesh Chand, V K Paul. Ex officio അംഗങ്ങൾ ആരൊക്കെയാണ്? രാജീവ് നാഥ് സിംഗ്, അമിത് ഷാ, നിർമ്മല സീതാരാമൻ, നരേന്ദ്ര സിംഗ് തോമർ. ആരൊക്കെയാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ? രാജി രാജ്നാഥ് സിംഗ്, അമിത് ഷാ, നിർമ്മല സീതാരാമൻ, നരേന്ദ്ര സിംഗ് തോമർ. പ്രത്യേക ക്ഷണിതാക്കൾ ആരൊക്കെയാണ്? നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, ഇന്ദ്രജിത് സിംഗ്, വീരേന്ദ്രകുമാർ, അശ്വിനി വൈഷ്ണവ്. ആരൊക്കെയാണ് പ്രത്യേക ക്ഷണിതാക്കൾ? നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, ഇന്ദ്രജിത് സിംഗ്, വീരേന്ദ്രകുമാർ, അശ്വിനി വൈഷ്ണവ്. പി എസ് സി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുക, പ്രത്യേക ക്ഷണിതാക്കൾ എന്ന് പറഞ്ഞിട്ട് മിക്സ് ചെയ്തിട്ട് എക്സ് ഒഫീഷ്യോ അംഗങ്ങളും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും ചോദിക്കുക. അതിൽ ഇല്ലാത്ത ആൾക്കാരെ ചോദിക്കാം, ചിലപ്പോൾ ഉള്ള ആളുകൾ ആരൊക്കെയാണെന്ന് ചോദിക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആരൊക്കെയാണ്? രാജ്നാഥ് സിംഗ്, അമിത് ഷാ, നിർമ്മല സീതാരാമൻ, നരേന്ദ്ര സിംഗ് തോമർ. പ്രത്യേക ക്ഷണിതാക്കൾ ആരൊക്കെയാണ്? നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, ഇന്ദ്രജിത് സിംഗ്, വീരേന്ദ്രകുമാർ, അശ്വിനി വൈഷ്ണവ്. EVERGREEN MEMBERS ആരൊക്കെയാണ്? V K Saraswat, Ramesh Chand, P K Paul. NITI ആയോഗിൻ്റെ നിലവിലെ സ്പെഷ്യൽ സെക്രട്ടറി ആരാണ്? Rajeshwari Rao, D K doctor K Rajeshwari Rao. ആരാണ് നീതി ആയോഗിൻ്റെ സ്പെഷ്യൽ നിലവിലെ special secretary? Doctor K Rajeshwari Rao. NITI ആയോഗിൻ്റെ ഉപാധ്യക്ഷൻ പദവി ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമാണ്. എന്താണ് നീതി ആയോഗിൻ്റെ നീതി ആയോഗിൻ്റെ ഉപാധ്യക്ഷൻ പദവി ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിക്ക് തുല്യമാണ്. നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നതെന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിനാണ് നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്. എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിലാണ് നീതി ആയോഗ് എന്ത് നിലവിൽ വന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. ആദ്യ സമ്മേളനം നടന്നതെന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടിനാണ്. നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത് എന്താണ്? Team India. NITI ആയോഗിൻ്റെ ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത് ടീം ഇന്ത്യ എന്ന പേരിലാണ്. നീതി ആയോഗിൻ്റെ ലഫ്റ്റനന്റ് ഗവർണർമാർ ഗവർണർക്ക് പകരം മുഖ്യമന്ത്രി അംഗമായ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഡൽഹി, പുതുച്ചേരി. ഡൽഹി, പുതുച്ചേരി. എന്തൊക്കെയാണ് നീതി ആയോഗിൻ്റെ ലഫ്റ്റനന്റ് ഗവർണർക്ക് പകരം മുഖ്യമന്ത്രി അംഗമായ കേന്ദ്രഭരണ പ്രദേശങ്ങൾ? ഡൽഹി, പുതുച്ചേരി. ഡൽഹിയുടെ പഴയ പേരെന്താണ്? ഇന്ദ്രപ്രസ്ഥ. പുതുച്ചേരിയുടെ പഴയ പേര് പോണ്ടിച്ചേരി. നീതി ആയോഗ് ഭരണസമിതിയിലെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി. നീതി ആയോഗ് ഭരണസമിതിയിലെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. നീതി ആയോഗ് ഭരണസമിതിയിലെ അംഗങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ നീതി ആയോഗിൻ്റെ ഭരണസമിതിയിലെ അംഗങ്ങളാണ്. പിന്നെ ആരാണ്? കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാർ. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാർ. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷൻ ആരാണ്? ഭരണ നിയോഗിക്കുന്ന ഉപാധ്യക്ഷൻ, സ്ഥിരം അംഗങ്ങൾ, അനൗദ്യോഗിക അംഗങ്ങൾ, അനൗദ്യോഗിക അംഗങ്ങൾ മന്ത്രി പ്രധാനമന്ത്രി നിയമിക്കുന്ന നാല് കേന്ദ്രമന്ത്രിമാർ, special invitee invitees, chief executive officer. താൽക്കാലിക അംഗങ്ങളായി നിയമിക്കുന്നത് ആരെയാണ്? പ്രധാനമന്ത്രി സർവകലാശാലകളിലും ഗവേഷണ പ്രവ സ്ഥാപനങ്ങളിലും ഉള്ളവരെയാണ് താൽക്കാലികമായി ആര് നിയമിക്കുന്നത്? പ്രധാനമന്ത്രി നിയമിക്കുന്നത്. അനൗദ്യോഗിക അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി നിയമിക്കുന്ന നാല് അനൗദ്യോഗിക അംഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ നീതി ആയോഗിലെ അധ്യക്ഷനാരായിരിക്കും? പ്രധാനമന്ത്രി. നീതി ആയോഗിൻ്റെ ഭരണസമിതിയിലെ അംഗങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ, ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർ വരും. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാർ, പ്രധാനമന്ത്രി നിയമിക്കുന്ന ഉപാധ്യക്ഷൻ, സ്ഥിരം അംഗങ്ങൾ, അനൗദ്യോഗിക നാല് അനൗദ്യോഗിക അംഗങ്ങൾ, പ്രധാനമന്ത്രി നിയമിക്കുന്ന നാല് അനൗദ്യോഗിക കേന്ദ്രമന്ത്രിമാരായിരിക്കും ആര്? നാല് അനൗദ്യോഗിക അംഗങ്ങളായി വരുന്നത്. സ്പെഷ്യൽ ഇൻവൈറ്റീസ്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രധാനമന്ത്രി നിയമിക്കുന്ന അംഗങ്ങളായിരിക്കും ആര്? Chief executive officer. താൽക്കാലിക അംഗങ്ങളായി നിയമിക്കുന്നത് ആരെയാണ്? പ്രധാനമന്ത്രി സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും ഉള്ളവരെയാണ് എന്ത്? പ്രധാനമന്ത്രി താൽക്കാലിക അംഗങ്ങളായി നിയമിക്കുന്നത്. അനൗദ്യോഗിക അംഗങ്ങൾ പ്രധാനമന്ത്രി നിയമിക്കുന്ന നാല് അനൗദ്യോഗിക അംഗങ്ങളാണ് നീതി ആയോഗിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷ്യമാക്കി NITI AAYOG ഇന്ത്യക്കു വേണ്ടി പുറത്തിറക്കുന്ന പദ്ധതിയാണ് എന്ത്? The Strategy of New India at seventy five. The Strategy of New India at seventy five ആണ് എന്ത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷ്യമാക്കി NITI AAYOG പുറത്തിറക്കിയ പദ്ധതി The Strategy of New India at seventy five. നീതി ആയോഗിന് കീഴിലുള്ള ഒരു പ്രധാന സ്ഥാപനമാണ് എന്ത്? National Institute for Labour Economics Research and Development. National Institute for Labour Economic Research and Development, NILERD. ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്തൊക്കെയാണ്? India Policy Commission, NITI AAYOG, ഇന്ത്യയുടെ തിങ്ക് ടാങ്ക്. ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ എന്താണ്? Think tank. Amitabh കാന്തിൻ്റെ പ്രശസ്തമായ പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? നീതി ആയോഗിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നാല് പ്രധാന തലങ്ങളായി തിരിച്ചിരിക്കുന്നു. നയവും പ്രോഗ്രാം.